പി ജെ കുര്യൻ കോൺഗ്രസിന്റെ അന്തകനാണ്, ഒരു സംശയം വേണ്ട. അവരുടെ നിലപാടുകൾ മാറ്റി താഴേക്കിടയിലേക്ക് ഇറങ്ങി വന്നില്ലെങ്കിൽ കോൺഗ്രസിന്റെ പരാജയങ്ങളുടെ കാലഘട്ടമായിരിക്കും, ഒരു തർക്കവും വേണ്ട. ഈ കുടുംബവാഴ്ചയും ഏകാധിപത്യം കൊണ്ട് കോൺഗ്രസ് രക്ഷപ്പെടുവോ? ഒരു കാരണവശാലും കോൺഗ്രസ് രക്ഷപ്പെടത്തില്ല. പിണറായി വിജയൻ നടത്തുന്ന നവകേരള യാത്രയുടെ മുന്നിൽ നാല് മൂന്ന് ഏഴ് പിള്ളേർ എടുത്തിയാടിയാൽ അത് കേരളം മുഴുവൻ എതിരാകുമെന്ന് അങ്ങനല്ല. അപ്പൊ പി ജെ കുര്യനും രാഷ്ട്രീയ പക്വതയില്ലാത്ത ഡി സി സി പ്രസിഡന്റും പറയുന്ന നിർദ്ദേശങ്ങൾ കെ പി സി പ്രസിഡന്റ് കേൾക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ കൂടെ നിന്ന മുഴുവൻ ആളുകളെയും ചവിട്ടി ഒതുക്കി അവരെ മുന്നോട്ട് പോകും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വ രംഗത്ത് അടിമുടി മാറ്റം വരാതെ കേരളത്തിലെ കോൺഗ്രസ് രക്ഷപ്പെടാൻ കഴിയില്ല. എന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ കൂടെ ഞാൻ നിൽക്കും. എനിക്ക് കെ പി സി പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും ഒന്നും പുറകെ പോയി എന്നെ കോൺഗ്രസ്സിലെടുക്കണേ, അവരുടെ ദയാദാക്ഷിണ്യത്തിന് എന്നെ എടുക്കണേ എന്നൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല. എന്നെ നശിപ്പിച്ച നേതാക്കന്മാർ എന്ന് അവകാശപ്പെടുന്ന ഇവരുടെ പൊയ്മുഖങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതിന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോടും ഞാൻ സഹകരിക്കും. ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് നിൽക്കുകയാണ്, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന്. അപ്പം ഞാൻ എൻ്റെ ഒരു സ്വയം തീരുമാനമാണ് അതിൽ പങ്കെടുക്കുന്നത്. ഒരു അപാകതയും തെറ്റും എൻ്റെ ഭാഗത്ത് ഞാൻ കാണുന്നില്ല. കെ പി സി സിയുടെ ഭാഗത്തു നിന്നും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നും അവർ അവരുടെ കൂട്ട് തന്നെ സീനിയോറിറ്റിയുള്ള, അവരെ പോലെ തന്നെ സീനിയോറിറ്റിയുള്ള, ഞാൻ ഒന്നും രണ്ട് വർഷമൊന്നുമില്ല, അമ്പത്തിരണ്ട് വർഷക്കാലം എം എൽ എയും മന്ത്രിയും ഒന്നും ആകാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അമ്പത്തിരണ്ട് വർഷക്കാലം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ എന്നെ ഒരു കതകിൽ ചവിട്ടി എന്ന് പറഞ്ഞ് ഒരു വർഷം മാറ്റി നിർത്തുക, അതെന്തിൻ്റെ അടിസ്ഥാനമാണ്? ഞാൻ അതുകൊണ്ടാണ് പ്രധാനമായി ആരോപിക്കുന്നത്, പഴയ വിശാല ഐ ഗ്രൂപ്പിന് എന്നോട് തീർത്താ തീരാത്ത പകയുണ്ട്. ആ പകയുടെ അടിസ്ഥാനത്തിലാണ് എന്നെ തിരിച്ചെടുക്കാൻ മടിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് പി ജെ കുര്യനും അതുപോലെ ഒരു കഴിവുകെട്ട അല്ലെങ്കിൽ ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റാകാൻ ഒരു യോഗ്യതയുമില്ലാത്ത ഒരു കൊച്ചു പറമ്പനെയും കൊണ്ടുവച്ചിട്ട് ഈ ജില്ലയിലെ കോൺഗ്രസ്സുകാരെ മുഴുവൻ മറ്റു പാർട്ടികളിലേക്ക് പറഞ്ഞയക്കുകയാണ്. കോൺഗ്രസിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളെയാണ് ഇവർ തേജോവധം ചെയ്യുന്നത്. നിന്റെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിച്ചിട്ടിരിക്കുന്നത്, നിന്നെ ഇനി ഈ പാർട്ടിയിൽ വേണ്ട, നിന്നെ ഇനി സമൂഹത്തിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഇവരുടെ ഈ ധാർഷ്ട്യമുണ്ടല്ലോ, അത് അവസാനിപ്പിച്ചേ പറ്റത്തുള്ളൂ. അതിന് കേരളത്തിലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയോ അല്ലെങ്കിൽ എന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ കിട്ടിയാൽ സ്വീകരിക്കും, യാതൊരു തർക്കവുമില്ല. ഈ ജില്ലയിൽ ഒട്ടേറെ നേതാക്കന്മാരുണ്ട്. അവരെല്ലാം എന്നോട് പലകുറി പറഞ്ഞിട്ടുള്ളത് ഈ ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും അവർ എതിരാണ്. കോൺഗ്രസ് നേരിടാൻ പോകുന്ന പരാജയങ്ങളുടെ കാലഘട്ടത്തിലേക്കാണ്. ഈ ധാർഷ്ട്യവും അഹങ്കാരവും ഒന്നും സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയ്ക്ക് നടക്കില്ല. അപ്പൊ എന്നെപ്പോലെ ഞാൻ കൂടുതൽ കൂടുതൽ ഇതിൽ നിന്ന് അകലാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നേതാക്കന്മാരുടെ ധാർഷ്ട്യമാണ്.
ഒരു ഏഴ് പേര് കയറാൻ പറ്റുന്ന അംബാസഡർ കാറിൽ പതിനാല് പേരെ കയറ്റിക്കൊണ്ട് പോകുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ കൂടാണ് ഞാൻ നിന്നത്. അതേസമയം ഇന്ന് ഏഴ് പേ ഏ- ഏ- ഏഴ് പേർക്ക് പകരം പന്ത്രണ്ട് പേരെ കയറ്റ കയറ്റാൻ പറ്റുന്ന ഇന്നോവ കാറിൽ പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകുന്ന ആളാണ്, നൃത്തത്ത് പോലുമില്ല. അതാണ് ഇന്നത്തെ നേതൃത്വം. അവർ കണ്ടാ വേണ്ടില്ല, അവരുടെ ധാർഷ്ട്യം, അഹങ്കാരം. അപ്പൊ ഈ ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെ പോകാൻ പറ്റും? ഒരു സംശയം വേണ്ട, ഇവർ ഈ ലീഡർഷിപ്പിൽ ഇപ്പോൾ ഇരിക്കുന്ന ആളുകൾ അവരുടെ നിലപാടുകൾ മാറ്റി താഴേക്കിടയിലേക്ക് ഇറങ്ങി വന്നില്ലെങ്കിൽ കോൺഗ്രസിന്റെ പരാജയങ്ങളുടെ കാലഘട്ടമായിരിക്കും. ഒരു തർക്കവും വേണ്ട. അല്ല, നിയമസഭയിൽ അഞ്ച് സീറ്റും പോയത് എത്ര കൊല്ലമായി? ഇരുപത്തഞ്ച് കൊല്ലമായി ഈ പരാജയം തുടങ്ങിയിട്ട്. അപ്പൊ നാൽപ്പത് കൊല്ലമായി എം പി ബി ജെ കുര്യന് ഇതിനകത്ത് ഉത്തരവാദിത്വമില്ലേ? പതിനഞ്ച് കൊല്ലമായ എം പി ശ്രീ ആന്റോ ആന്റണി അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസി, പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഏഴ് സീറ്റുകളും തോറ്റു. അത് കുഴപ്പമൊന്നുമില്ല. ഈ കുടുംബവാഴ്ചയും ഏകാധിപത്യം കൊണ്ട് കോൺഗ്രസ് രക്ഷപ്പെടുവോ? ഒരു കാരണവശാലും കോൺഗ്രസ് രക്ഷപ്പെടത്തില്ല. ഇവർ കരുതുന്നത് പിണറായി വിജയൻ നടത്തുന്ന നവകേരള യാത്രയുടെ മുന്നിൽ നാല് മൂന്ന് ഏഴ് പിള്ളേർ എടുത്ത് ചാടിയാൽ അത് കേരളം മുഴുവൻ എതിരാകുമെന്ന്. അങ്ങനല്ല, ഒരു തർക്കവും വേണ്ട. നമ്മളാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്, കോൺഗ്രസ് ആണ് കേരളത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൽ പരസ്പര വിശ്വാസമില്ല, സ്നേഹമില്ല. എന്നെ പോലെ ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ളവരെ കഥകളി ചവിട്ടി എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയത് എന്താ കാര്യം? അപ്പൊ പി ജെ കുര്യനും രാഷ്ട്രീയ പക്വതയില്ലാത്ത ഡി സി സി പ്രസിഡന്റും പറയുന്ന നിർദ്ദേശങ്ങൾ കെ പി സി പ്രസിഡന്റ് കേൾക്കുന്നു. അതാ ഞാൻ പറഞ്ഞ, അവരെല്ലാം പഴയ വിശാല ഐ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. ഇപ്പൊ ഞങ്ങൾ പഴയ എ ഗ്രൂപ്പിൽപ്പെട്ട കുറെ ആളുകളെ കൂടി കൂട്ടുപിടിച്ചിട്ട് അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ സഹായത്തോടു കൂടി കേരളത്തിൽ അവരൊരു ഗ്രൂപ്പായി പോവുകയും ഉമ്മൻചാണ്ടിയുടെ കൂടെ നിന്ന മുഴുവൻ ആളുകളെയും ചവിട്ടി ഒതുക്കി അവരെ മുന്നോട്ട് പോകും. ആ ശിവദാസൻ നായരും മോഹൻരാജും ആ ഈ കാര്യത്തിൽ ധൈര്യം കാണിക്കുകയും പ്രതികരിക്കുകയും ചെയ്യണം. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു സംഭവമാണ്. അവർ രണ്ടുപേരും നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഇലക്ഷൻ കമ്മിറ്റിയിൽ പോയി അഭിപ്രായം പറഞ്ഞത്. സ്വാഭാവികമായി മോഹൻരാജ് എന്നെ തലേ ദിവസം വിളിക്കാതിരുന്നെങ്കിൽ, പിറ്റേ ദിവസം ശിവദാസൻ നായർ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരുന്നെങ്കിൽ ഞാൻ ആ യോഗത്തിൽ പോകില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരു പക്വതയില്ലാത്ത D C C president P J കുര്യൻ്റെ ഒരു ഒരു ജോലിക്കാരനെ പോലെ വന്ന് നിൽക്കുന്ന, ആശ്രിതനായി വന്ന് നിൽക്കുന്ന ഒരു ഡി സി സി പ്രസിഡന്റ് കീഴിൽ നടക്കുന്ന മീറ്റിങ്ങിൽ പോകാതിരിക്കാൻ ഞാനൊരു ഒരു ഒരു മനസ്സുകൊണ്ട് അതിനെ നേരിടാൻ തയ്യാറായിരുന്നു. പക്ഷെ ഇവർ രണ്ടുപേരും കൂടെ പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഒന്നിച്ചു നിൽക്കുമെന്ന്. ഒന്നിച്ചു നിന്നില്ല, അവരവരുടെ കാര്യം നോക്കിക്കൊണ്ട് പോയി. ഒരു സംശയം വേണ്ട, എന്നോട് ചെയ്തത് അവർ ചെയ്തത് ചതിയാണെങ്കിൽ പോലും ഒരു കാര്യത്തിൽ എനിക്ക് ബോധ്യമാണ്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ജില്ലയിൽ ഒരു പ്രസക്തിയില്ല. ഉമ്മൻചാണ്ടിയുടെ കൂടെ നിന്നവരാണ് അവർ രണ്ടുപേരും. ഒരാൾ പത്ത് വർഷം ഡി സി സി പ്രസിഡന്റ് ആയ ആള്, ഒരാൾ D C president M L A ആയ ആള്. പക്ഷെ ഈ രണ്ടുപേർക്കും ജില്ലാ കോൺഗ്രസിൽ എന്ത് അഭിപ്രായം, നയരൂപീകരണത്തിൽ അവർക്ക് എന്താ അഭിപ്രായം? പി ജെ കുര്യനും ഈ കൊച്ചുപറമ്പനും കൂടെ ഇരുന്ന് തീരുമാനിക്കുന്നു. കൊച്ചുപറമ്പിന് തീരുമാനമില്ല.
പി ജെ കുര്യനാണ് തീരുമാനം. ആ പി ജെ കുര്യൻ കോൺഗ്രസിന്റെ അന്തകനാണ്, ഒരു സംശയം വേണ്ട. പി ജെ കുര്യന് മുമ്പ് ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ ഭൗതിക ശരീരം കാണാൻ വീട്ടിൽ കയറ്റരുത് എന്ന് എൻ്റെ കുട്ടികളോടും എൻ്റെ ഭാര്യയോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്ര ക്രൂരനായ രാഷ്ട്രീയ നേതാവാണ് പി ജെ കുര്യൻ. എനിക്ക് പി ജെ കുര്യൻ്റെ സമ്മതം മേടിച്ചുകൊണ്ടോ പി ജെ കുര്യൻ്റെ അനുവാദം മേടിച്ചുകൊണ്ടോ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനൊന്നും ഞാനില്ല.
ആത്മഹത്യ.
എനിക്ക് എൻ്റേതായ വ്യക്തിത്വമുണ്ട്. ഞാൻ രാഷ്ട്രീയത്തിൽ കാണും. ആ എൻ്റെ അഭിപ്രായങ്ങൾക്കും നിലപാടുകൾക്കും പിന്തുണ നൽകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് സഹകരിക്കുന്നതിന് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നാൽപ്പത് വർഷം അദ്ദേഹം എം പി ആയിട്ടിരുന്നു. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നു എ കെ ജിയേക്കാൾ കൂടുതൽ സമയം പാർലമെന്റിൽ ഇരുന്ന ആളാണ് പി ജെ കുര്യൻ. ഏറ്റവും കൂടുതൽ പെൻഷൻ മേടിക്കുന്ന, രണ്ട് ലക്ഷത്തിന് മുകളിൽ പെൻഷൻ മേടിക്കുന്ന ആളാണ്. അപ്പൊ എത്ര കൊല്ലം കൊണ്ട് ഈ സൗകര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുക, വേറൊരാൾ കടന്നു വരാൻ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ടോ? വരുന്നവനെല്ലാം നശിപ്പിക്കുകയല്ലേ? ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു പത്ത് കൊല്ലം മുമ്പ് അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരാള് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾക്കെതിരായിട്ട് നിൽക്കുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പത്ത് കൊല്ലം മുമ്പേ തുടങ്ങും നശിപ്പിക്കാൻ. നമ്മളറിയില്ല. പത്ത് കൊല്ലം കഴിഞ്ഞേ നമുക്കറിയത്തുള്ളൂ ഇത് ഈ പോയിസൺ നമ്മളിലോട്ട് കുത്തിവെച്ച് നമ്മളെ ഇല്ലാതാക്കുന്നത് ഈ കുറച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുള്ളൂ. കേരളത്തിൽ ഗ്രൂപ്പില്ല എന്ന് പറയുകയും കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള നേതാക്കന്മാർ വിശാല ഐ ഗ്രൂപ്പിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ പഴയ ഉമ്മൻചാണ്ടി സാറിന്റെ കൂടെ നിന്ന ആളുകൾക്ക് സംഘടിക്കാൻ ഇപ്പോൾ ഭയമാണ്. അവർ ആരെയോ ഭയക്കുന്നു. ഞാൻ മനസ്സിലാക്കിയത് അതാണ്. അതുകൊണ്ട് അവർക്ക് യോഗം വിളിച്ചു കൂട്ടാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ തീരുമാനിക്കാനോ കഴിയാത്തത് കൊണ്ട് ഉമ്മൻചാണ്ടിയുടെ കൂടെ നിന്ന ആളുകൾ കേരളത്തിലെ പഴയ എ ഗ്രൂപ്പ് നാല് സൈഡിലേക്ക് ചിതറിപ്പോയി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്തനംതിട്ട ജില്ലയിൽ ഇപ്പൊ എ ഗ്രൂപ്പില്ല, അത് നാലഞ്ച് കഷണമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ആരും ആരെയും സഹായിക്കത്തില്ല, ആരും ആരോടും യാതൊരു ബന്ധങ്ങളുമില്ല. ഒരു വർഷം പാർട്ടിക്ക് പുറത്ത് നിർത്തി അപമാനിച്ചിട്ട് പിന്നെ എ ഗ്രൂപ്പാ ഐ ഗ്രൂപ്പാന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമൊന്നും. അപ്പൊ എനിക്ക് എൻ്റെതായ രാഷ്ട്രീയ പ്രവർത്തനം എനിക്ക് നടത്തണം. രാഷ്ട്രീയം അമ്പത്തിരണ്ട് വർഷക്കാലം രാഷ്ട്രീയ രംഗത്ത് നിന്ന ഒരാള് ഞാൻ വീട്ടിൽ കയറിപ്പാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ M P M L A ഒന്നും ആകത്തില്ല എന്നുള്ള വിശ്വാസം എനിക്കറിയാം. അതിനുവേണ്ടിയല്ല. പക്ഷെ നമ്മൾ രാഷ്ട്രീയ രംഗത്ത് പൊതുസമൂഹത്തിൽ നമ്മളെ പിന്തുണയ്ക്കുന്ന ആളുകളുമുണ്ട്, നമ്മളെ നമ്മളെ സഹകരിപ്പിക്കുന്ന ആളുകളുമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇത് പ്രശ്ന സാമൂഹ്യ പ്രശ്നം കൽപ്പിച്ച് മാറ്റി നിർത്താൻ കേരളത്തിലെ കെ പി സി പ്രസിഡന്റ് ആരാണ്? സാമൂഹ്യ പ്രശ്നം കൽപ്പിച്ച് മാറ്റി നിർത്താൻ പറ്റൂ? എന്തിനാണ് ഈ സാമൂഹ്യ പ്രശ്നം? ഇരുപത്തഞ്ചും അമ്പതും കൊല്ലം എം പി ആയിട്ടും എം എൽ എ ആയിട്ടിരിക്കുന്നവർ ആരാ നോക്കുന്നില്ല. അവരിരുന്നോട്ടെ, അവർക്ക് വേണ്ടി പ്രവർത്തിച്ചോണെന്നാ പറയുന്നത്. ബഹുഭൂരിപക്ഷം കോൺഗ്രസ്സുകാരും ഈ കോൺഗ്രസ് എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരണമെന്ന് പറയുന്ന പാവങ്ങളാണ്. അവർക്ക് ഈ വിവരങ്ങളൊന്നും അറിയാൻ പറ്റില്ല. അവരെ ചൂഷണം ചെയ്യാണ് അവർ.
മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ എല്ലാവർക്കും അവസരം കൊടുക്കുമ്പോൾ കോൺഗ്രസ് ഒരു ഏകാധിപത്യ ശൈലിയിലാണ് പോകുന്നത്. അതിനെയാണ് ഞാൻ എതിർക്കുന്നത്. ഒരു കാരണവശാലും ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വ രംഗത്ത് അടിമുടി മാറ്റം വരാതെ കേരളത്തിലെ കോൺഗ്രസ് രക്ഷപ്പെടാൻ കഴിയില്ല. ഒരു തർക്കവും വേണ്ട. എന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ കൂടെ ഞാൻ നിൽക്കും. എനിക്ക് കെ പി സി പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും ഒന്നും പുറകെ പോയി എന്നെ കോൺഗ്രസ്സിലെടുക്കണേ, അവരുടെ ദയാദാക്ഷിണ്യത്തിന് എന്നെ എടുക്കണേ എന്നൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല. കാരണം ഞാൻ അവരെക്കാൾ മുന്നേ കോൺഗ്രസ്സിൽ വന്നവരാണ്. ഒരു തർക്കവും വേണ്ട. എന്നോടൊന്ന് ചോദിക്കണ്ടേ, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുമ്പോൾ എന്തിനാ എന്നെ മാറ്റി നിർത്തുന്നത് എന്നോടൊന്ന് ചോദിക്കണ്ടേ? ചോദിക്കാതെ ഒരു വർഷം മാറ്റി നിർത്തി സമൂഹത്തിൽ എനിക്കൊരു ദുഷ്പേരുണ്ടാക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിന്റെ കൂടെ എങ്ങനെ നിൽക്കും? അവരെ എതിർക്കുന്നവർ ഈ ജില്ലയിൽ ഉണ്ടാകാൻ പാടില്ല. അവരെ എതിർക്കുന്നവർ അവരാണ് സർവവും. ഹൈക്കമാൻഡുമായി പിടിയുള്ള നേതാക്കന്മാർ അവരാണ്. അവരാണ് എം പി, അവർക്കാണ് സമൂഹത്തിൽ മാന്യത, അവരാണ് എല്ലാം എല്ലാം. അവര് വേറൊരു ക്ലാസ്സാണ്, ഒരു എലൈറ്റ് ക്ലാസ്സാണ്. ആ ക്ലാസ്സിനോടൊപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ അവർക്ക് ഇഷ്ടമല്ല. അത് പറഞ്ഞു മനസ്സിലായില്ലേ? നമ്മൾ അവരൊരു പി ജെ കുര്യനും ആന്റോ ആന്റണിയും ഇപ്പോഴത്തെ കോൺഗ്രസിലെ ചില നേതാക്കന്മാർ നമ്മളെയൊക്കെ ബാക്ക്വേർഡ് ആയിട്ട് കണക്കാക്കുകയും അവരൊരു വലിയ എലൈറ്റ് ക്ലാസ്, അവർ രാജാക്കന്മാരാണ്. ആ രാജാക്കന്മാർ അവർ രാജാക്കന്മാരാണ്, നമ്മളൊക്കെ പ്രജകൾ. അവർ പറയുന്നത് കേട്ടോണം, ഞാൻ കേൾക്കില്ല. ആന്റോ ആന്റണി രണ്ടു വർഷം കഴിഞ്ഞാൽ അതിൽ കൂടുതലൊന്നും എം പി ആകാനുള്ള യോഗ്യതയൊന്നും അയക്കില്ല. എൻ്റെ കൂടെ നിന്ന ആളായാൾ, എൻ്റെ കൂടെ കെ എസ് യു യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്ന ആളാണ്. ഡി സി സി പ്രസിഡന്റായി, ഞാനും ഡി സി സി പ്രസിഡന്റായി, അയാൾ സിൻഡിക്കേറ്റ് മെമ്പറായി, ഞാനും സിൻഡിക്കേറ്റ്. രണ്ടു വർഷം കഴിയുമ്പോൾ പോകണം. മാത്രമല്ല ഈ ജില്ലയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ M P M L A ആകാൻ ഇവരാരെങ്കിലും സമ്മതിക്കൂ? കോട്ടയത്തിൻ്റെ ഡമ്പിങ് യാർഡല്ലേ. ഇവിടെ Thiruvanchoor Radhakrishnan M L A ആയി, ആന്റോ ആന്റണി എം പി ആയി. ഇവർ ഈ രണ്ട് സ്ഥാനം പോയാൽ പത്തനംതിട്ട ജില്ലയിലെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ ഇവിടെ നിൽക്കുമോ? നിൽക്കത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ മാറണമെന്ന് പറഞ്ഞത്. അവർ മാറി ഈ ജില്ലയിലെ ആളുകളെ കൊണ്ടുവരണം. എവിടെ കോൺഗ്രസിന് എടുത്തു പറയാൻ പറ്റുന്ന നേതാവ് ഈ ജില്ലയിൽ ആരുണ്ട്? അവരെ വളർത്തണ്ടേ? ഒരാളെ എം പി ആക്കി ഈ ജില്ലയിലുള്ള എം പി ആരോ ആയിക്കോട്ടെ, ശിവദാസൻ നായരോ മോഹൻരാജോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ. ഇത് പി ജെ കുര്യനായിരുന്നു. പി ജെ കുര്യൻ എന്ന് പറയുന്ന ഒരു എലൈറ്റ് ക്ലാസിന്റെ റെപ്രസെൻറ്റേറ്റീവാ. അയാൾ കാറിൽ നിന്ന് ഇറങ്ങത്തില്ല, എ സി ഇല്ലെങ്കിൽ അയാൾക്ക് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. പതിനഞ്ച് മിനിറ്റ് ചൂട് കൊണ്ടാൽ അയാൾ വീട്ടിൽ കയറി പോകും. ഒമ്പത് ബാല്യക്കാരുമായിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വരുന്നത്. എന്നെ എതിർത്ത, എന്നെ നശിപ്പിച്ച നേതാക്കന്മാർ എന്ന് അവകാശപ്പെടുന്ന ഇവരുടെ പൊയ്മുഖങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതിന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോടും ഞാൻ സഹകരിക്കും. എന്നെ വേണം എന്ന് പറയും ബാബു ജോർജ് എന്ന് പറയുന്നവൻ ഒരു സാമൂഹ്യ പ്രശ്നം കൽപ്പിച്ച് കളയേണ്ടവനല്ല. ബാബു ജോർജിനെ പൊതുപ്രവർത്തനത്തിന് കൊള്ളാം എന്ന് സി പി എം പറയുന്നതാണെങ്കിൽ അവരോട് യോജിക്കുന്നതിന് എന്താ തെറ്റ്? കോൺഗ്രസിന്റെ നയം എന്ന് പറയുന്നതെല്ലാം ഒതുക്കുക എന്നുള്ളതാണ്. പി ജെ കുര്യനോട് ആലോചിച്ചുകൊണ്ട് കോൺഗ്രസ് നിൽക്കാൻ പറ്റുമോ? നിൽക്കാൻ പറ്റില്ല. നമുക്ക് അടുത്ത ഒരു അഭിമുഖത്തിൽ കോൺഗ്രസിലെ കള്ള നാണയങ്ങളെ പറ്റി ഞാൻ പറയുന്നതായിരിക്കും.